ആശാവർക്കർമാരുടെ സമരം രാഷ്ട്രീയ താൽപര്യത്തിൽ നടക്കുന്നതെന്ന് സിപിഎം kottayam ജില്ലാ സെക്രട്ടറി റ്റി.ആർ. രഘുനാഥൻ. ട്രേഡ് യൂണിയനുകളുടെ പിന്തുണ സമരത്തിനില്ല. എസ്യുസിഐ ആണ് സമരത്തിന് പിന്നിലുള്ളത്. ആശാവർക്കർമാർക്ക് ഉയർന്ന ശമ്പളം നൽകുന്ന ഏക സംസ്ഥാനം കേരളമാണെന്നും കേന്ദ്രവിഹിതം കിട്ടാത്തപ്പോൾ പോലും കേരളം ശമ്പളം നൽകിയെന്നും ടി.ആർ. രഘുനാഥൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ ആശാവർക്കർമാർ സമരം ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ മുന്നിലാണെന്നും ടി.ആർ. രഘുനാഥൻ കൂട്ടിച്ചേർത്തു.
ആശാമാരുടെ സമരം എന്ന് പറയുന്നത് അതിൻ്റെ രാഷ്ട്രീയ താല്പര്യമാണല്ലോ. SUC അല്ലേ അതിന് പിന്നിൽ നിൽക്കുന്നത്? ഇന്ത്യയിലെ ഒരു ട്രേഡ് യൂണിയൻ, പ്രത്യേകിച്ച് കേരളത്തിലെ ഒരു ട്രേഡ് യൂണിയനും ആ സമരത്തോട് അനുഭാവം പുലർത്തുന്നില്ല, ഈവൻ INTUC പോലും. പിന്നെ നിങ്ങൾക്ക് ഏവർക്കും അറിയുള്ളതുപോലെ ഏറ്റവും കൂടുതൽ വേതനം നൽകപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. കേന്ദ്രം കൃത്യ കാലയളവിൽ നൽകാതിരിക്കുമ്പോഴും അത് പരിഹരിച്ചുകൊണ്ടാണ് കേരളം പോകുന്നത്. അതൊക്കെ നമുക്കറിയാം, അറിവുള്ള കാര്യമാണ്. ഈ സമരത്തിനൊരു അടിത്തറയും അടിസ്ഥാനമൊന്നുമില്ല. സത്യത്തിൽ സമരം ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുൻപിലാണ്.
പുതുപ്പള്ളി മണ്ഡലത്തെ ഇടതുപക്ഷ സർക്കാർ തഴഞ്ഞുവെന്ന ചാണ്ടി ഉമ്മന്റെ ആരോപണം രാഷ്ട്രീയമാണ്. 50 വർഷം ഉമ്മൻചാണ്ടി പ്രതിനിധീകരിച്ച പുതുപ്പള്ളിയിൽ നിരവധി വികസന പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നോക്കുകൂലി ആവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും നോക്കുകൂലി വാങ്ങിയതായി വിവരം ലഭിച്ചാൽ തക്ക നടപടിയെടുക്കുമെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു. kottayam പ്രസ് ക്ലബ്ബ് ഒരുക്കിയ മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു ടി.ആർ. രഘുനാഥൻ. News bureau, Kottayam.